പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാലമാണ് തിരുവേഗപ്പുറ പാലം. അത് നിരന്തരമായി അറ്റകുറ്റപ്പണികൾക്കായിട്ട് അടച്ചിടുന്നത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഇതിൻ്റെ നിയന്ത്രണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും അത് കാലതാമസം എടുക്കുന്നത് നമുക്ക് മോണിറ്റർ ചെയ്യാനും പറ്റുന്നില്ല. എന്തായിരുന്നാലും ഇനിയും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട സാധ്യത വരാനുള്ള അത്തരത്തിലാണ് ആ പാലം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു പാലം മലപ്പുറം ജില്ലക്ക് പകരം പാലക്കാട് ജില്ലയിൽ നിന്ന് നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഉള്ള ഒരു പുതിയ പാലം വേണമെന്നുള്ളതാണ് ആവശ്യം. അതോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ വേറെ ഞാൻ ഇതിലെഴുതിയിരുന്നു സബ്മിഷൻ്റെ. ഒന്ന്, വാടനാംകുറിശ്ശി മേൽപ്പാലം നേരത്തെ റെയിൽവേയുടെ ഭാഗം ടെൻഡർ ചെയ്യുന്നതിന് ഒരുപാട് കാലതാമസം എടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് വർക്ക് സ്ലോ ആയിരുന്നു. ഇപ്പോൾ ആ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. പക്ഷേ കരാറുകാർ വേണ്ടത്ര സ്പീഡിലല്ല പോകുന്നത്. വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. കുലുക്കല്ലൂർ എരവത്ര വല്ലപ്പുഴ ഇനി pattambi മണ്ഡലത്തിൽ ബി എം ബി സി ചെയ്യാനുള്ള ഒരു റോഡാണ്. ആ റോഡ് നേരത്തെ ആറ് കോടിയുടെ ഡി പി ആർ ഉണ്ടാക്കിയിരുന്നു. അതിൽ വല്ലപ്പുഴയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ഭാഗം സ്വകാര്യ സ്ഥലമായതുകൊണ്ട് അത് ഏറ്റെടുക്കാൻ കഴിയാത്തതുകൊണ്ട് ആ പ്രൊജക്ട് പാതി വഴിയിൽ നിൽക്കുകയാണ്. എന്നാൽ റോഡ് ശോചനീയാവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് ആ റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണം.
മലപ്പുറം പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലവുമായി ബന്ധപ്പെട്ടാണ്. പാലത്തിൻ്റെ സ്ലാബിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് ഗതാഗതം നിയന്ത്രിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പാലത്തിലെ ഈ പാലത്തിലെ വിള്ളൽ പരിശോധിക്കുവാൻ കെ എച്ച് ആർ ഐയിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തെ നിയോഗിക്കുകയും അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് പാലത്തിൻ്റെ അടിയന്തര അറ്റകുറ്റപ്പണിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകുകയും ചെയ്തു. ഈ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. വേഗത്തിൽ അതുവഴിയുള്ള ഗതാഗതം സാധ്യമാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തും. നിലവിലുള്ള പാലം ഏകദേശം എഴുപത് വർഷത്തോളം പഴക്കമുള്ളതാണ്. എൻ എച്ച് അറുപത്താറിൽ valanchery ഭാഗത്തു നിന്നും പാലക്കാട് ജില്ലയിലേക്ക് കടന്നു പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ട്രാഫിക് ഡെൻസിറ്റിയുള്ള ഈ റോഡായതിനാൽ ഇവിടെ ഒരു സമാന്തര പാലം അനിവാര്യമാവുകയാണ്. സമാന്തര പാലത്തിനുള്ള ഡി പി ആർ തയ്യാറാക്കുന്നതിന് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുമെന്നുള്ളത് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തിക്കുള്ള എ എസ് നൽകുന്നതിന് പാലങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി ഉടൻ തന്നെ നൽകുന്നതാണ്. വാടാനംകുറിശ്ശി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരാവശ്യം. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് വാടാനംകുറിശ്ശി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. റെയിൽവേ സ്പാൻ ഉൾപ്പെടെ പതിനാറ് സ്പാനുകളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഷൊർണൂർ വശത്തെ റീറ്റെയിനിങ് വാൾ പ്രവർത്തികളും പൂർത്തീകരിച്ചു. നിലവിൽ pattambi ഭാഗത്തുള്ള റീറ്റെയിനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. മേൽപ്പാലത്തിൻ്റെ crash barrier, retaining wall, drainage എന്നിവയുടെ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രവർത്തനങ്ങളും ബി സി ഫിനിഷിംഗ് പ്രവർത്തികളും വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കുലുക്കല്ലൂർ എരവത്ര വല്ലപ്പുഴ എരവത്ര വല്ലപ്പുഴ റോഡുകളുടെ നവീകരണം സാധ്യമാക്കുന്നതിന് സാങ്കേതിക പ്രശ്നം എങ്ങനെ പരിഹരിക്കാനാകുമെന്നുള്ളത് ഇടപെട്ട് മുന്നോട്ട് പോകാം. ഇവിടെ നേരത്തെ പറഞ്ഞ തിരുവേഗപ്പുറ തിരുവേഗപ്പുറ പാലത്തിൻ്റെ ഭാഗമായി നേരത്തെ തന്നെ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് എത്രത്തോളം വേഗത്തിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും മറ്റും നടത്താമെന്നുള്ളത് ഒരിക്കൽ കൂടി ഇടപെടാവുന്നതാണ് എന്ന് സഭയെ അറിയിക്കും.
അല്ല, അവൾ എത്തിയില്ലേ?
On the way.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുഭൂ പോലെ നിറമേകും എം എക്സ്, വെണ്ണിലാവായെന്നുള്ളാകെ എം എക്സ്.
മനസ്സിലുണ്ടോ? എം എക്സിലുണ്ട്. എം എക്സ് വെഡിംഗ് സെന്റർ ഇനി valanchery യിലും. M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.
മരുഭൂ പോലെ നിറമേകും.